വിവിധ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും സമാധാനത്തിനായുള്ള സംഭാഷണങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പ്രവർത്തിക്കുന്ന വത്തിക്കാനിലെ ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രീഫെക്റ്റായി മലയാളിയായ കർദിനാൾ ജോർജ് കൂവക്കാടിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. അതേസമയം തന്നെ നിലവിൽ അദ്ദേഹം നിർവഹിച്ചു വരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ വിദേശകാര്യങ്ങളുടെ ചുമതലകളും തുടർന്ന് വഹിക്കും. പരിശുദ്ധ പിതാവിന്റെ മാർഗനിർദ്ദേശത്തിനും തനിക്ക് മുമ്പുള്ളവർ അഗാധമായ ജ്ഞാനത്തോടെ ഇതിനകം കണ്ടെത്തിയ മതസൗഹാർദ്ദ പാതയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ പിന്തുണയോടെ താൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്ന് കർദിനാൾ ജോർജ് കൂവക്കാട് പ്രതികരിച്ചു. തന്റെ കുറവുകൾക്കിടയിലും മതങ്ങൾക്കിടയിലുള്ള ഒരു സൗഹാർദ്ദം സ്വപ്നം കാണുന്ന ജനങ്ങൾക്കിടയിൽ സമാധാനത്തോടുകൂടെയുള്ള സഹവർത്തിത്വം ആഗ്രഹിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനകളും ഡിക്കാസ്ട്രിയിൽ തന്റെ സഹപ്രവർത്തകരുടെ സഹകരണവും തന്നെ ശക്തിപ്പെടുത്തുന്നുവെന്നും കർദിനാൾ പങ്കുവച്ചു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ഐക്യം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ബഹുസാംസ്കാരിക ബഹുമതപരമായ സമൂഹത്തിലാണ് താൻ ജീവിക്കുന്നത്. അതിനാൽ മതാന്തര സംവാദങ്ങൾ ഇന്ത്യൻ ആത്മീയതയുടെ ഭാഗമാണ്. അതിനാൽ മതിലുകളല്ല, പാലങ്ങളാണ് ക്രിസ്ത്യാനികൾ പണിയേണ്ടതെന്നും പ്രോത്സാഹിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതാന്തര സംഭാഷണം കേവലം മതങ്ങൾ തമ്മിലുള്ള സംഭാഷണമല്ല, മറിച്ച് ദൈവവിശ്വാസത്തിന്റെ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണെന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി. Vatican desk, Vox news.